നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുന്നതിനിടെ ഹരിയാനയിൽ BJPക്ക് വൻ തിരിച്ചടി. 3 സ്വതന്ത്ര MLA-മാർ പിന്തുണ പിൻവലിച്ചതോടെയാണ് സർക്കാർ പ്രതിസന്ധിയിലായിരിക്കുന്നത്. ഇതോടെ 90 അംഗ നിയമസഭയിൽ സർക്കാരിന് കേവല ഭൂരിപക്ഷം നഷ്ടമായിരിക്കുകയാണ് ഇപ്പോൾ. BJP സർക്കാരിന്റെ പിന്തുണ 42ആയി കുറയുകയും കോൺഗ്രസിന്റെ പിന്തുണ 34 ആവുകയും ചെയ്തു. സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്ന ആവശ്യവുമായി ഇപ്പോൾ ഹരിയാന കോൺഗ്രസ് രംഗത്തെത്തിയിട്ടുമുണ്ട്. 3 സ്വതന്ത്ര MLA-മാർ നായബ് സിംഗ് സൈനി സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചതായാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയെ പിന്തുണയ്ക്കുമെന്നാണ് ഇവരുടെ പ്രഖ്യാപനം. പുന്ത്രിയിൽ നിന്നുള്ള രൺധീർ ഗോപാലൻ, നീലാഗേരിയിൽ നിന്നുള്ള ധർമ്മപാൽ ഗോന്ദർ, ദാത്രിയിൽ നിന്നുള്ള സോംബീർ സിംഗ് സാങ്വാൻ എന്നിവരാണ് BJP സർക്കാരിനുള്ള പിന്തുണ ഇപ്പോൾ പിൻവലിച്ചത്. ഇവർക്കൊപ്പം ബാദ്ഷാപൂർ MLA Rakesh ദൗലതാബാദും കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചു. കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് 3 MLA-മാർ തങ്ങളുടെ തീരുമാനം പ്രഖ്യാപിച്ചത്. ഞങ്ങൾ സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുകയാണ്. ഞങ്ങൾ കോൺഗ്രസിന് പിന്തുണ നൽകുന്നു. കർഷകരുമായി ബന്ധപ്പെട്ട വിഷയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് ഈ തീരുമാനം എടുക്കുന്നത് എന്നുമാണ് ഇവർ പറഞ്ഞത്. 90 അംഗ ഹരിയാന നിയമസഭയിൽ ഇപ്പോഴത്തെ അംഗബലം 88 ആണെന്നും അതിൽ BJPക്ക് 40 അംഗങ്ങൾ മാത്രമാണ് ഉള്ളതെന്നും സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ ഉദയ്ഭാൻ പറഞ്ഞു. BJP സർക്കാരിന് നേരത്തെ JJP MLA-മാരുടെയും സ്വതന്ത്രരുടെയും പിന്തുണ ഉണ്ടായിരുന്നു. എന്നാൽ JJP പിന്തുണ നേരത്തെ തന്നെ പിൻവലിച്ചിരുന്നു. ഇപ്പോൾ സ്വതന്ത്രരും പിന്തുണ ഒഴിവാക്കിയതോടെ വെട്ടിലായിരിക്കുകയാണ് സത്യത്തിൽ BJP ഇപ്പോൾ. അതേസമയം നായബ് സിംഗിന്റേത് ഇപ്പോൾ ന്യൂനപക്ഷ സർക്കാരായി മാറി. അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തു നിന്ന് ഉടനടി രാജിവെക്കണം. കൂടാതെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉടൻ നടത്തണമെന്നുമാണ് ഉദയ്ഭാൻ ആവശ്യപ്പെട്ടത്. 2 മാസം മുൻപ് സംസ്ഥാനത്ത് BJP JJP സഖ്യം തകർന്നതോടെ മുഖ്യമന്ത്രിയായിരുന്ന മനോഹർ ലാൽ ഖട്ടർ രാജിവെച്ചിരുന്നു. മണിക്കൂറുകൾക്കകം കുരുക്ഷേത്രയിൽ നിന്നുള്ള MP-യും OBC നേതാവുമായ നായബ് സിംഗിനെ പുതിയ മുഖ്യമന്ത്രിയായി BJP തെരഞ്ഞെടുക്കുകയായിരുന്നു. എന്തായാലും ഹരിയാനയിൽ താമര വിരിയില്ല എന്ന കാര്യത്തിൽ ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു ഇപ്പോൾ. തിരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടവും കഴിയുന്നതോടെ BJPക്ക് തിരിച്ചടിയല്ലാതെ മറ്റൊന്നും ലഭിക്കുന്നില്ല എന്നതും ഏറെ ശ്രദ്ധേയമാണ്.